What is what is this that you're talking about?
Okay, fine. Okay, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ?
No, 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 no. Listen, listen to me. Like, I, I'm not.
Fine, fine, okay.
I don't know who you are.
Yeah, I know, understand.
I've never seen. I've never seen you.
Yeah.
Like, I, I'm getting a random call this morning, uh, claiming that I did something.
Okay. Yeah.
Like, who are you?
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Tech travel ഈറ്റിലെ Sujith Bhakthan ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ നിരന്തരമായിട്ട് അവരെ പിന്തുടർന്ന് fake mail I D create ചെയ്തിട്ട് പുള്ളിക്കാരനെയും പുള്ളിക്കാരൻ്റെ കുടുംബത്തെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വന്ന് തെറി വിളിക്കുന്ന ഒരുത്തനെ പറ്റിയിട്ട്. എന്തായാലും അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് തന്നെ, അതായത് ആദ്യത്തെ വീഡിയോ കണ്ട സമയത്ത് തന്നെ നമുക്ക് തന്നെ പേഴ്സണലി തോന്നിപ്പോയി, ഇവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കണമല്ലോ എന്ന്. അപ്പോൾ എന്തായാലും അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കംപ്ലീറ്റ് ഹിസ്റ്ററി ഉൾപ്പെടെ പുള്ളിക്കാരൻ തൂക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പറയുന്ന സൈബർ, നമ്മുടെ കേരള സൈബർ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. അതാ പറഞ്ഞ ഈ പല ആൾക്കാരും ഒളിഞ്ഞും മറിഞ്ഞും ഒക്കെ വന്നിരുന്ന് ചീത്ത വിളിക്കുമ്പോഴും അല്ലെങ്കിൽ ഫേക്ക് I D create ചെയ്ത് കമൻ്റ് ഇടുമ്പോഴും നീയൊക്കെ ആലോചിക്കുക, നിനക്കൊക്കെ ഉള്ള പണി താമസിക്കാതെ കിട്ടുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം എത്ര ചീത്ത വിളിച്ചു കഴിഞ്ഞാലും നിന്നെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് നിനക്കൊക്കെ ഒരു ചിന്ത കാണും. അതൊക്കെ നിൻ്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പുള്ളിക്കാരൻ അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കിട്ടിയ സമയത്ത് അവൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ഞാൻ വായിച്ചു തരാം. This is Sujith Bhakthan here and I would like to talk to you for a while. അപ്പോൾ അവൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, Hi, what this about? It's all about an online assault. I am hundred percentage sure you got the wrong person. അവൻ്റെ റിപ്ലൈ ആണ്, I am hundred percentage sure you got the wrong person എന്ന്. മനസ്സിലായില്ലേ? അതായത് യവനാണെന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിപ്ലൈ അല്ല ആദ്യമേ ഒരാൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ അയാൾ തിരിച്ച് റിട്ടേൺ അയക്കുന്നത്. എന്തായാലും ഇനിയാണ് കോമഡികൾ. അവൻ്റെ ഫോണിൽ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അവൻ സംസാരിച്ചത് നമുക്ക് കേട്ടു നോക്കാം. അവൻ മാത്രമല്ല, അവൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഫോണെടുത്ത് സംസാരിക്കുന്നുണ്ട്.
ഫോൺ വിളിച്ചു. ആ വാട്സപ്പിൽ വിളിച്ച ഒരു എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംഭാഷണമുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. ഞാനൊരു യൂട്യൂബറാണ്. ആം, എനിക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ആ, എനിക്ക് എനിക്ക് എന്നെയും എൻ്റെ ഫാമിലിയെയും നിരന്തരമായി ആ, ഒരു ആള് ഒരാൾ ഒരു പർട്ടിക്കുലർ ആള് he keeps on creating new new email I D and abusing me, assaulting me.
Why?
അത് വൈ എന്നുള്ളത് ആ ചെയ്ത ആൾക്കറിയാം വൈ എന്നുള്ളത്. I don't know.
Uh, okay.
Yes, so last ഒരു വൺ മന്ത് ആയിട്ട് he has gone aggressive. ഞാൻ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. He has gone aggressive and with the help of cyber security team and some other people എനിക്ക് I P trace out ചെയ്ത് കിട്ടിയത് ആ ഐ പിയിൽ നിന്നാണ് നിങ്ങളുടെ ലിങ്ക്ഡിനും ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ പ്രൊഫൈലും യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇമെയിൽ അടക്കം എല്ലാം യൂസ് ചെയ്യുന്നത്.
See, the emails you sent me, they're not mine.
Yeah, okay,
I don't know what cyber team you have, but you need to get a better cyber team. Like, I don't know.
of course. ഞാൻ ഞാൻ അത് എന്തായാലും നിങ്ങളെ ഒരു എന്തായാലും ഞാൻ നിങ്ങളോട് നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്.
I'm I'm not I'm not see, I don't understand like.
അതുകൊണ്ട് ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ, കാരണം എനിക്ക് കിട്ടിയ ഡേറ്റാബേസ് അത് ഞാനെടുത്ത ഡേറ്റാബേസ് അല്ല, അത് ഇവിടുത്തെ ലൈക്ക് അത് എടുക്കാൻ അതോറിറ്റി ആയിട്ടുള്ള ആളുകൾ എടുത്ത ഡേറ്റാബേസ് ആണ്. സോ അത് ലൈക്ക് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ആ, നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇനി നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളല്ലാന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ legally പോകാൻ വേണ്ടിയാണ്.
No, I, sw- I, s- I, s- I swear to you, dude. I don't I don't know who you are.
Okay
Okay, I, I don't know who you are. I'm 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 not sure what this is about.
okay
I,
ആ ഒരു സംസാരം കേൾക്കുമ്പം തന്നെ മനസ്സിലായി ഇവൻ തന്നെയാണ് ആള്. കാര്യം ഒരാൾ ഫോണിൽ വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ അപ്പോഴേ തന്നെ കോൾ കട്ട് ചെയ്യും. എനിക്ക് ഇതൊന്നും ഞാനല്ല, നിങ്ങൾക്ക് മേ ബി ആൾ മാറിയതായിരിക്കും എന്നും പറഞ്ഞിട്ട് ജസ്റ്റ് കട്ട് the call. അതാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത് അല്ലേ? ഇങ്ങനെ ഒരു എന്ത് പറയണ്ട ഒരു നീണ്ട കോൺവെർസേഷനിലോട്ട് ഒരിക്കലും പോകത്തില്ല. ഏകദേശം എട്ട് മിനിറ്റ് അടുപ്പിച്ചാണ് ഇവനോട് സംസാരിച്ചിരിക്കുന്നത്. കാര്യം ഇവൻ്റെയൊക്കെ ഒരു ചിന്തയുണ്ട്, ഇവനൊക്കെ എവിടെ പോയിരുന്ന് കഴിഞ്ഞാലും പിടിക്കാൻ പറ്റത്തില്ലെന്ന്. ഇവൻ ശരിക്കും നിലവിൽ യു എസിലാണ്. ഇവൻ അവിടെ ഇരുന്നിട്ടാണ് ഈ ഒരു പരിപാടികളെല്ലാം കാണിക്കുന്നത്. ഇവൻ്റെ കോളേജ് ഉൾപ്പെടെ ഇവൻ വർക്ക് ചെയ്ത സ്ഥലം ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും തൂക്കിയിട്ടുണ്ട്. ബാക്കിയൂടെ കണ്ടു നോക്കാം.
I just woke up in the morning and I have voicemail from you saying that you want to talk to me. Like I'm I don't know I don't know what this is about.
yes
Like seriously, and uh, whoever your cyber team is, you need to check this again because uh, what is this I P?
yes definitely.
What is what is this I P thing that you're talking about? What what is the what is the I
അതൊക്കെ ഞാൻ വഴി അതൊക്കെ ഞാൻ വഴിയെ അതൊക്കെ ഞാൻ വഴിയെ ഷെയർ ചെയ്തോളാം. So I will be dealing this with yeah
See, you don't you don't have to co- you you don't you don't have to contact me again because uh, I'm not in.
yeah of course I am not contacting you. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു മര്യാദയ്ക്ക് നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്തത്.
How did you get my contact details?
Of course it's very easy.
Of if you say it's very easy, then you should have cross-checked the emails too, right?
Of course നിങ്ങളുടെ വെബ്സൈറ്റിലെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ലിങ്ക്ഡിനിലും നിങ്ങളുടെ വെബ്സൈറ്റിലും you have given all the details.
I don't in my in my LinkedIn and in my LinkedIn and my website, I don't have any of the emails that you're showing.
Yes,
Plus my uh, plus there are many or whatever.
yeah that
Like this is not me. There are uh, there's only one that I know about other than me, but I, I
okay. Who studied in Manipal University?
yeah. See, listen, listen to me.
Who studied in Indian School Muscat?
See, listen to me. Like you can read off.
Do you want me to dig up? Do you want me to dig up into everything? Okay, listen. Okay, fine. Okay, ഞാൻ എന്തായാലും അതിലേക്കൊന്നും പോകുന്നില്ല.
Listen, wait, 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 wait.
yes, ഞാനിവിടെ ഒരു ആർഗ്യുമെന്റിന്
Before, before.
ഇതിൽ നിന്ന് തന്നെ അവൻ പോയി, മനസ്സിലായില്ലേ? അവൻ പഠിച്ച സ്ഥലവും അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവൻ പതറുവാണ്, അവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല, ഇതിന് ശേഷം വളരെ കോമഡിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടും Sujith Bhakthan പറയുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് ഈ പുള്ളിക്കാരൻ ചെയ്തത്. കാര്യം സി ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇതിനകത്ത് വ്യക്തമായിട്ട് ഈ പുള്ളി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ എൻ്റെ ഫാമിലി പറയുന്നത് എന്തിനാണ്? പ്രത്യേകിച്ച് ആ കൊച്ചു കുട്ടീനെയും ഭാര്യയൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? സി അവർ അവരവരുടേതായിട്ടുള്ള രീതിയും കാര്യങ്ങളൊക്കെ പോകണം. അവരാരെയും ഉപദ്രവിക്കാനോ കാര്യങ്ങളോ പോകുന്നില്ല. ഈ പറയുന്ന ആരെയൊന്നും അവർ പേഴ്സണലി കണ്ടിട്ട് പോലുമില്ല. മനസ്സിലല്ലേ? ചുമ്മാതെ വന്നിരുന്ന് തെറി പറയുവാണ്. ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് കാണുന്ന സംഭവമാണ്. വെറുതെ വന്നിരുന്ന് പച്ചത്തെറി വന്നിരുന്ന് എഴുതുവാണ്. അതായത് ഇവൻ്റെയൊക്കെ ഉള്ളിൽ ഒരു കൊള്ള ഫ്രസ്ട്രേഷൻസ് നമ്മുടെയൊക്കെ നെഞ്ചത്തോട്ട് തീർക്കുക. എന്നാൽ യവന്മാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നോ? അതുമില്ല. എന്നാൽ ബാക്കിയുള്ളവന്മാരെ കാണുമ്പോൾ അവന്മാർക്ക് കടിയാണ്. അതാണ്, അല്ല വേറെ ഒന്നുമല്ല. സോ ഇത്തരത്തിലൊക്കെയുള്ള നാറികൾ ഇതൊക്കെ കാണുവാണെങ്കിൽ പറയുക.
നിൻ്റെയൊക്കെ ഒരു വിചാരം കാണും, ഒളിച്ചിരുന്നും മറഞ്ഞിരുന്നുമൊക്കെ നമുക്ക് രണ്ട് തെറി പറയാം, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ചീത്ത വിളിച്ച് രണ്ട് മെയിൽ അയക്കാം എന്നൊക്കെ നിങ്ങളുടെ ഒരു ചിന്ത കാണും. പക്ഷേ നീ നിന്നെയൊക്കെ എവിടെ പോയി ഒളിച്ചിരുന്ന് കഴിഞ്ഞാലും പൊക്കാൻ ഇന്നത്തെ കാലത്ത് ഇപ്പം സാധിക്കും. നീയൊക്കെ ഏത് I P address ഉപയോഗിച്ച് കഴിഞ്ഞാലും നിന്നെയൊക്കെ തൂക്കും, ഏത് രാജ്യത്തിരുന്നാലും നിന്നെയൊക്കെ തൂക്കും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
വേണ്ടി വന്നതല്ല സുഹൃത്തെ.
Listen, listen. I'm not listen, listen.
I just want talk to you peacefully. ഒരു മിനിറ്റ്, ഒരു minute, let me tell you one thing.
Before tell me any any of these things, please can you tell me what did I even say?
Okay, do you want me to send everything to you?
What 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 is what is this that you're talking about?
Okay, fine. Okay, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ?
No, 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 no. Listen, listen to me. Like I I'm not.
Fine, fine, okay.
I don't know who you are.
Yeah, I know, understand.
I've never seen I've never seen you.
Yeah,
Like I I'm getting a random call this morning, uh, claiming that I did something.
okay, yeah.
Like, who are you?
എന്തായാലും thanks for cooperating.
എന്തായാലും thanks for cooperating.
Like, ഇങ്ങനെ ഒരു random call വന്നപ്പോഴത്തേക്കിനും ഇത്രയും സമയമെടുത്ത് എന്നോട് സംസാരിക്കാൻ കാണിച്ചതിൽ സന്തോഷം.
Like, ഇങ്ങനെ ഒരു റാൻഡം കോൾ വന്നപ്പോഴത്തേക്കിനും ഇത്രയും സമയമെടുത്ത് എന്നോട് സംസാരിക്കാൻ കാണിച്ചതിൽ സന്തോഷം.
ഇൻ കേസ് ഇത് താങ്കളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇൻ കേസ് ഇത് താങ്കളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ?
എടോ
ഞാനോ എൻ്റെ വൈഫേ മുന്നേ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഞാനോ എന്റെ വൈഫ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ അവന്റെ എടോ, താൻ ആരാ?
ആരാ?
എന്തോ വേണ്ടേ?
ആരാ?
ആ,
താൻ ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദറാണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
ഫാദറാണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
എടോ, ഇയാൾക്ക് എന്തോ വേണ്ടേന്ന് ആദ്യം പറ.
ഫാദറാണ് കേട്ടോ, ഫാദർ.
ഫാദറാണ് കേട്ടോ, Father.
Very good. Okay,
എടാ, അച്ഛനെന്നല്ല പറഞ്ഞ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞത്.
Very good. Okay.
ആ, അതന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, അതെന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഞാൻ ഞാൻ I am talking to your son peacefully and I am trying to sort it out and I didn't call you.
അത് ശരി. ഞാൻ ഞാൻ I talking to your son peacefully and trying to sort it out and I didn't call you.
We are bit busy, we are bit busy.
ഓഹോ, കണ്ടോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ല.
ഓ, കണ്ടോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ല.
ഇപ്പൊ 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 എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല.
ഇപ്പൊ ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല.
സോ നമുക്ക് we will see you, we
സോ നമുക്ക്
നിനക്ക് എന്തോ മനസ്സിലായി പറ.
will see you.
നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
എന്തോ പരിപാടിയാണോ ഉമ്മ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
Papa,
What, what, what's happening?
I don't, I don't understand what is this. Ask him what is what. What, what happened?
ഒന്നെങ്കിൽ ഈ പറയുന്ന തന്ത എങ്ങാനും ആയിരിക്കാം ഈ ഒരു പരിപാടി ചെയ്യുന്നത്, അല്ലെങ്കിൽ തന്തയുടെ അറിവോടെ കൂടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് മേ ബി ഒന്നും അറിയത്തില്ലായിരിക്കാം ഈ മകൻ ചെയ്ത് കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ. ശരിക്കും ആ പതറി പതറിയുള്ള സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി സംഭവം കൈ വിട്ട് പോയി, ആളെ പൊക്കിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട്. അതായത് ഇനി എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റാൻഡം കോൾ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഇത്രയും സമയം മെനക്കെട്ട് സംസാരിക്കുമോ? ഒരിക്കലുമില്ല. എന്തായാലും വീണടത്ത് കിടന്ന് ഉരുളുവാണ്, അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. ഇനി സുജിത് ഭക്തന്റെ വൈഫ് ഈ പറയുന്നവൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
See, I'm speaking. I'm his wife. I'm Shweta.
Uh, hi, Shweta.
Okay. Hi.
What's this about?
So what this about is, I will I'll uh, my husband to send it to you. You just go through it and please show it to your father also. But it's come all, uh, it's the I P readings, everything has come against in your name. That is the reason we called you. No arguments, nothing. We just want to finish here, dear. We want, we don't want any, we don't want anybody to fall in trouble. So we just went, we just called you to talk to you about this.
What is this I P readings? Uh, do you guys not know about V P Ns? Like, what's going on? What, what is this?
So, so the yeah, that also I will tell you. The, the V P N, the uh, the V P N which we got is from your college, from the way you're working.
I'm not working in a college right now. What is what is this V P N? What is this? Is this some prank?
Okay, I'll send it.
Is this a prank?
It's it's not a prank. We don't know you, who you are, but we called you is just because we are having your name come in the list has a top priority. That is the reason I'm calling. That's why my husband actually called you. It was an assault for myself. I had got a lot of
Who are you?
അപ്പം അളിയന് വേറെ ഒന്നും പറയാനില്ല. ഞാൻ നിങ്ങളൊരു റോങ് പേഴ്സൻ്റെ അടുത്താണ് സംസാരിക്കുന്നത്, റോങ് I P address ആണ്, നിങ്ങൾ വീണ്ടും ക്രോസ് ചെക്ക് ചെയ്യുക, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ വായി നോക്കി സംസാരിക്കുന്നത്. ഇനി ഇതിന് ശേഷം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം, അതായത് ആക്റ്റീവ് ആയിട്ടിരുന്ന ഇൻസ്റ്റാഗ്രാം ഇവൻ ഡീആക്ടിവേറ്റ് ചെയ്തു. അതാണ് അതിലും വലിയ കോമഡി, അതിനെപ്പറ്റി പറയുന്നുണ്ട്.
ചെയ്യും, അതെല്ലാം ചെയ്യും. ഈ ഫോൺ വിളിച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അത്ര നേരം ഉണ്ടായിരുന്ന ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അപ്പൊ ഞാൻ ഇവന് മെസ്സേജ് അയച്ചു, എടാ നീ ഇത്ര ഭീരുവാണോ, നീ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നീ ഡീആക്ടിവേറ്റ് ചെയ്തല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചിട്ട് രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഇവനിത് വീണ്ടും ആക്ടിവേറ്റ് ആക്കി.
അതെ.
മണ്ടൻ. ഏ അതിനുശേഷം വൈകിട്ടായപ്പോഴത്തേക്കിനും ഇവന്റെ വെബ്സൈറ്റ്, ഇവന്റെ ജാതകവും ഇവന്റെ റെസ്യൂമേയും ഇവന്റെ എ ടു ഇസഡ് വിവരങ്ങളുണ്ടായിരുന്ന ആ വെബ്സൈറ്റ് അന്ന് മുതൽ ഇന്ന് വരെ അപ്രത്യക്ഷമാണ്. രണ്ടു ദിവസമായി ഈ പരിപാടി എല്ലാം നടന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഇവന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്, നിനക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്. കറക്റ്റ് ആറേ മുക്കാലിനാണ് ഞാൻ ഈ ആറേ മുക്കാലിന് മറ്റുമാണ് ഈ ഫോൺ കോൾ സംസാരിച്ച് വെക്കുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എട്ടര ആയപ്പോഴത്തേക്കിനും ഇവന്റെ മെയിൽ, അതായത് ഇവൻ സാധാരണ അയക്കുന്ന രീതിയിൽ ഇവന്റെ മെയിൽ, എന്നിട്ട് ഇവന്റെ മെയിലിൽ ഇവന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇവൻ സാധാരണ മംഗ്ലീഷിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു കോട്ടയം, ഇവൻ കോട്ടയം സ്ലാങ് ആണ്.
ചെറിയ രീതിയിലാണ് എഴുതാറ്.
ഇവന്റെ അച്ഛൻ സംസാരിച്ചപ്പോഴേ കേട്ടില്ലേ. ഇവനെ പറ്റി ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ നേരത്തെ അനലൈസ് ചെയ്ത് വെച്ചിരുന്നു. ഇവൻ കോട്ടയം, ആ ഒരു പാലാ കോട്ടയം ഭാഗത്തുള്ള ഒരുത്തനാണ്. ഇവന്റെ ഇവൻ ക്രിസ്ത്യാനിയാണ്. പിന്നെ ഇവൻ ഇലക്ട്രോണിക്സ് മേഖലയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇവന്റെ ഭാഷകളിൽ നിന്നൊക്കെ ഞാൻ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. ആ എൻ്റെ ഫൈൻഡ് ഔട്ട്സ് എല്ലാം കറക്റ്റ് ആക്കുന്നതായിരുന്നു ഇവന്റെ ബിഹേവിയറും ബാക്കിയുള്ള പരിപാടികളും.
ഓൾറെഡി പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവൻ ചെയ്ത പരിപാടിയാണ് ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, പിന്നെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതും പോരാത്തതിന് മെയിൽ അയക്കുന്നു. മെയിൽ അയച്ചിട്ട് ഫുൾ ഇംഗ്ലീഷിൽ, അതായത് സ്ഥിരമായിട്ട് മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് പല രീതിയിലുള്ള തെറിയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നവൻ ഒറ്റയടിക്ക് അവൻ നേരെ ഇംഗ്ലീഷിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് പിടികിട്ടിയോ? അതായത് ഇവന് മനസ്സിലായി ഇവൻ പിടിക്കപ്പെടുമെന്ന്. അതാണ് ഇതിൻ്റെ സത്യം.
എന്നിട്ട് ക- അതിനുശേഷം കറക്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, I am warning you that you got the wrong guy. I got the wrong guy നീ എങ്ങനെ മനസ്സിലാക്കണം മണ്ട, അല്ലേ?
അതെ അതെ.
ഇവൻ എങ്ങനെ മനസ്സിലായി I got the wrong guy എന്ന്? എന്നിട്ട് ഒരു നീണ്ട ഇമെയിൽ കടുകട്ടി ഇംഗ്ലീഷിൽ, ഏ കടുകട്ടി ഇംഗ്ലീഷിൽ. അത്രയും നാൾ ഇവൻ എനിക്ക് ഇതുപോലൊരു മെയിൽ അയച്ചിട്ടില്ല. ഇവൻ വൃത്തികെട്ട ഭാഷയിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി കടുകട്ടി ഇംഗ്ലീഷിൽ, പ്യുവർ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷുകാരനായി.
ഇംഗ്ലീഷ്കാരനായി
അവൻ അത്രയ്ക്ക് അവൻ അത്രയ്ക്ക് പേടിച്ച് തൂറി ഇരുന്നിട്ടാണ് അവൻ എന്താ പറയാ ആ മെയിൽ എനിക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചത്.
മെയിലിട്ടത്.
നിങ്ങൾ വായിച്ചു നോക്കാം mail. Eh to prove that please check the headers to get the I P addresses of all other email. പിന്നെ ഹെഡർ നോക്കി കണ്ടുപിടിക്കാൻ ഞാൻ എന്നാ ഉണ്ണാക്കനാണോ, ഞാൻ എന്നാ പൊട്ടനാണോ ഹെഡർ ഹെഡർ നോക്കി കണ്ടുപിടിക്കാൻ? ഏ Publishing and causing severe damage to an otherwise innocent person's reputation can have disastrous consequences for you based on mere speculation and guesswork. ആ ഞാനിപ്പോ ഈ വീഡിയോയിൽ പോലും ഞാൻ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ നിന്നെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞിട്ടില്ല, ഞാൻ നിന്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല, നിന്റെ പേര് പറഞ്ഞിട്ടില്ല, നിന്റെ ഫോട്ടോ കാണിച്ചിട്ടില്ല, നിന്റെ വീഡിയോ കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല. നിന്റെ ഫേക്ക് മുഖം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഏ ഇല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം എടുത്ത് വെളിയിലിടണം. ഇവൻ എവിടെയാണോ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവൻ്റെ ഏതൊക്കെ ഫ്രണ്ട് സർക്കിൾസ് ഉണ്ടോ, ഇവൻ്റെ ഫാമിലി ഉണ്ടോ, ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ ഈ അവനെ നാറ്റിക്കണം. അതാണ് ചെയ്യേണ്ടത്. കാര്യം പുറം രാജ്യത്തിരുന്നിട്ട് എന്ത് തോന്നിവാസവും വിളിച്ച് പറയാമെന്നുള്ളൊരു ചിന്താഗതി പല ആൾക്കാർക്കും ഉണ്ട്. അതൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. അത് കേസും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നീ നിന്നെയൊക്കെ താനെ ഇഞ്ഞ് കൊണ്ടുവന്നോളും. ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് മഞ്ജു വാര്യറിൻ്റെ ഒരു കേസുണ്ടായിരുന്നു. മഞ്ജു വാര്യറെ പറ്റിയിട്ട് വന്നിരുന്ന് ഒരുത്തൻ വന്നിരുന്ന് തോന്നിവാസം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ എന്തായാലും ആ ഒരു കാര്യം അവിടെ നിന്നിട്ടുണ്ട്. കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നൈസായിട്ട് അടച്ചിരിക്കുകയാണ് ഇപ്പോൾ. കാര്യം ഇനി മിണ്ടിക്കഴിഞ്ഞാൽ അറിയാം അവനെ അവിടെ വന്ന് പൊക്കുമെന്ന്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. ഇത് കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇവനെ എത്രയും പെട്ടെന്ന്, അതായത് ആസ് സൂൺ ആസ് പോസിബിൾ ഇവനെ നാട്ടിലെത്തിക്കാനുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റും.
പിന്നെ since you have blatantly exposed his identity, if he comes to know about it, you are in for deep trouble. ആണോടാ മോനെ ചക്കരെ തക്കടുവാവേ? ഏ എന്നിട്ട് ഇവന്റെ ഒരു ഭയങ്കര വാർണിംഗ്. എന്നിട്ട് അതിന്റെ അവസാനം ഇവൻ എഴുതിയിരിക്കുകയാണ്, all you want to do is show off your fatty wife who is not capable of anything other than eating and packing those kilos that you are a hero, and then you gain sympathy from the users. You make a video being the cry babies you are. Unfortunately, you are nothing, you are nothing but a Shikari Shambhu, Miss uh, Fatty, as you say, I cannot break you mentally.
Miss Fatty
Uh, that was the least thing I wanted to. You do not even have the mental strength and determination എന്ന് പറഞ്ഞ blah, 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 blah. ഇവൻ അവിടെയും ഇവൻ വീണ്ടും ഇവന്റെ ഫ്രസ്ട്രേറ്റഡ് സാധനം പുറത്തെടുത്തിട്ടു in a very decent language manner.
പുറത്തെടുത്തിട്ടു. yes.
എന്തിനാണ് ഈ വെറുതെ കുടുംബത്തിലിരിക്കുന്നവരെയൊക്കെ ഇങ്ങനെ വന്നിരുന്ന് തോന്നിവാസം പറയുന്ന അറിയത്തില്ല. ഇവനൊക്കെ എന്ത് സുഖം കിട്ടുമോ എന്തോ ഇതിനകത്ത് നിന്ന്. പറഞ്ഞല്ലോ, എന്തോ എന്തോ മാനസികമായിട്ടുള്ള അസുഖമോ അല്ലെങ്കിൽ എന്തോ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരുത്തനാണ് ഈ നാറിയൊക്കെ. എന്തായാലും ഇവർ ചെയ്തത് വലിയൊരു കാര്യമാണ്. എന്തായാലും ഇവൻ്റെ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എടുത്ത് പുറത്തിടുക. ഇതുപോലെയുള്ള പരമനാറികളെ സമൂഹം കാണണം, ഇനിയെങ്കിലും തിരിച്ചറിയണം. പ്രത്യേകിച്ച് ഇവൻ്റെ ഈ തന്തയെന്നൊക്കെ പറയുന്ന അയാൾക്ക് തന്നെ ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവൻ അയച്ചേക്കുന്ന എല്ലാ തെറിവിളിയും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് അയച്ചു കൊടുക്കണം. അതതിനകത്ത് ചെയ്യേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.